jinu gopi അതോടെ തന്നെ തനൂജയും തമ്മിലുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ ഇതിന് മുമ്പ് തന്നെ ആൾക്കാർക്ക് ഭയങ്കര അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതേ കണക്കുണ്ടെങ്കിൽ തനൂജ തൻ്റെ മോളെയും കൊണ്ട് ഇതേ കണക്ക് jinu gopi എടുത്ത് ചെന്നപ്പോൾ jinu gopi ആ സമയത്തുണ്ടെങ്കിൽ ഇത് എൻ്റെ മോളല്ല, അങ്ങനെ ആണെങ്കിൽ തന്നെ ഡി എൻ എ ടെസ്റ്റൊക്കെ നടത്തുന്നുള്ള രീതിയിൽ ഭയങ്കര മോശമായിട്ടായിരുന്നു ആ സമയത്ത് സംസാരിച്ചിരുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ കാണുന്നത് പിന്നെ ഉണ്ടെങ്കിൽ jinu ഗോപിയുടെ ഭയങ്കര ഒരു നാടകമായിരുന്നു. തൻ്റെ മോളെ ഉണ്ടെങ്കിൽ താൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, താൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ വെളുപ്പിക്കുന്ന രീതിയിലുണ്ടെങ്കിൽ ഓരോ ഇൻ്റർവ്യൂസിൽ വന്നിരുന്ന് ഭയങ്കരമായിട്ടുള്ള സംസാരം, അതിന് ഓരോരോ കൂട്ടുകാരും ഓരോ യൂട്യൂബ് ചാനലിലെ ആൾക്കാരും ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വന്നിരുന്ന സംസാരമായിരുന്നു. സോ അങ്ങനെ കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരുപാട് പേര് കാര്യം എന്താണെന്ന് പോലും അറിയാതെ ഉണ്ടെങ്കിൽ ഈ തനൂജ മോളെയൊക്കെ ഭയങ്കര മോശമായിട്ടുണ്ടെങ്കിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുണ്ട് ഈ ഒരു പ്രസ് മീറ്റിൽ വന്ന് കാര്യങ്ങൾ പറഞ്ഞത്. തനിക്കും തൻ്റെ മോളിനും ഉണ്ടെങ്കിൽ സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല, ഒരുപാട് പേരുണ്ടെങ്കിൽ തന്നെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്, ഒരുപാട് പേരുണ്ടെങ്കിൽ ചുമ്മാ ചുമ്മാ യൂട്യൂബ് ചാനലിൽ ഇരുന്ന് വീഡിയോ ചെയ്ത് ഞങ്ങളെ ഉണ്ടെങ്കിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്, കള്ളക്കേസ് കൊടുക്കുന്നുണ്ട്, ഞാനുണ്ടെങ്കിൽ എൻ്റെ മോളെ ഉപദ്രവിക്കുന്നുള്ള രീതിയിൽ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കള്ളക്കേസ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ ഈ jinu gopi പോലത്തുള്ള ഒരുപാട് പേരുണ്ട്. ഇതേ കണക്കുണ്ട് ഈ കുഞ്ഞിനെ ഒന്നും നേരെ ചൊവ്വെന്ന് നോക്കത്തൊന്നുമില്ല, അവരുടെ കാര്യം നോക്കാതെ വേറെ എവിടെയെങ്കിലുമൊക്കെ കാര്യങ്ങൾ നോക്കി രണ്ടാമതൊരു പെണ്ണെ കെട്ടി അങ്ങനെയൊക്കെ അങ്ങ് പൊയ്ക്കൊണ്ടേയിരിക്കും. അവസാനം ഉണ്ടെങ്കിൽ അവർ വളർന്ന് വലുതാകുമ്പോഴത്തേക്കുണ്ടെങ്കിൽ കയറി വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ ഇത് എൻ്റെ മോളാണ് എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ ഒരു തെറ്റ് പറ്റി പോയതെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കും. അപ്പോഴത്തേക്കുണ്ടെങ്കിൽ ചിലർ പറയുന്നത് കേൾക്കാറുണ്ട്, അത് കുഴപ്പമില്ല, അച്ഛനല്ലേ ക്ഷമിച്ച് വിട്ടേക്കാന്നുള്ള രീതിയിൽ ഒരുപാട് പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ അവരോടൊക്കെ പറയാനുള്ളത് ഇതേ കണക്ക് എന്നാൽ രണ്ടു പേർക്കും ഉണ്ടെങ്കിൽ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് അങ്ങ് പോയാൽ പോരെ, എന്നിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞ് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് വളർന്ന് വലുതാകുമ്പോഴത്തേക്ക് തിരിച്ചു വന്നിട്ട് ഇതേ കണക്കത്തുള്ള പറയാമല്ലോ. അതല്ല, തീർച്ചയായിട്ടും ഒരു അച്ഛനും അമ്മയ്ക്കും ഒരു ഉത്തരവാദിത്വമുണ്ട്, അതല്ലാതെ ഇരിക്കാനേ പറ്റത്തില്ല.